ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാരാണെന്ന് നിങ്ങൾക്ക് മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ റോജറാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്, റോജർ വളരെ ചെറുപ്പം മുതലേ ടൂ വീലർ ഉപയോഗിക്കുന്ന ആളാണെന്ന്. അപ്പോൾ ഈ സ്കൂട്ടർ ഇറങ്ങിയ ആ കാലഘട്ടത്തിൽ ആർക്കും തന്നെ ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ കുട്ടികൾക്കൊന്നും അങ്ങനെ ഈ സ്കൂട്ടറൊന്നും ഇല്ല. ആ ഒരു കാലഘട്ടത്തിൽ റോജറിന് ഈ സ്കൂട്ടർ മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആൾക്ക് അത്രയും ആഗ്രഹമായിരുന്നു വേണമെന്ന്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചു കൊടുത്തത് ഈ സ്കൂട്ടറാണ്. എനിക്ക് തോന്നുന്നത് അഞ്ചിലാണ് ആറിലാണ് അന്ന് ഓർക്കണില്ല ആൾ പഠിക്കണത് കേട്ടോ. അത്രയും ചെറിയ ഒരു ഇതിൽ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത് സ്കൂട്ടറിലായിരുന്നു. റിച്ചാർഡിന് അങ്ങനെ വലിയ താല്പര്യം സ്കൂട്ടറിലന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. റോജറായിരുന്നു അതിൽ കൂടുതലും വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റയൻ കൊച്ച് ഞാനിത് കാണിച്ചതെന്ന് വെച്ചാൽ അതിൻ്റെ പുറകിൽ കണ്ട റയൻ്റെ പുറകിൽ നല്ലൊരു റെഡ് പാം നിൽക്കണുണ്ട്. അതൊക്കെ ഞങ്ങൾ വെട്ടിക്കളഞ്ഞതാണ് കേട്ടോ. കാരണം അത് വല്ലാതെ അങ്ങോട്ട് വളർന്ന് അതിൻ്റെ വേരെല്ലാം നമ്മളുടെ ടൈൽസിൻ്റെ അടിയിൽ കൂടി വന്നിട്ട് അതെല്ലാം ടൈൽസെല്ലാം ഇങ്ങനെ പൊങ്ങി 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 ഗേറ്റ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ നമ്മളത് വെട്ടിക്കളഞ്ഞിട്ട് ടൈൽസൊക്കെ വേറെ ഇട്ടതാണ് ആ സൈഡിൽ എല്ലാം പൊട്ടിച്ച് കളഞ്ഞിട്ട്. അപ്പോൾ അത് ആ ഒരു പാം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഇട്ടത്. പാമിൻ്റെ ഒരു ഫോട്ടോയായിട്ട് ഇപ്പം എൻ്റെ കയ്യിലില്ല, ആരുടെയെങ്കിലുമൊക്കെ ഫോണിൽ കാണും. അപ്പോൾ ഇതിങ്ങനെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഞാനന്ന് ഇട്ടെന്ന് മാത്രം കേട്ടോ. പിന്നെ ഒട്ടകത്തിൻ്റെ പുറത്തിരിക്കുന്ന ഫോട്ടോയെല്ലാം നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ട്, നമ്മൾ മൂന്നാറൊക്കെ വെച്ചിട്ട് പണ്ട് എടുത്ത അത്. അപ്പോൾ ഇന്നത്തെ ദിവസം റിച്ചാർഡിന് എക്സാമുള്ള ദിവസമുണ്ട്. അപ്പോൾ പാല് കാച്ചി റിച്ചാർഡിന് കൊടുത്ത് പിന്നെ കാപ്പിയിട്ട് എന്നിട്ട് ഞാൻ പിന്നെ എൻ്റെ യൂട്യൂബ് വർക്കിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇരുന്ന്. അപ്പോൾ ഒരു 8:30 മണിയോടുകൂടി റിച്ചാർഡ് പോയി. റിച്ചാർഡ് പോയതിന് ശേഷം നമുക്ക് വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന റൂമിലേക്ക് ഒക്കെ ആയിരിക്കുള്ളൂ റിച്ചാർഡ് ഡ്രസ്സ് മാറാനൊക്കെ ആയിട്ടൊക്കെ വരണത്. അപ്പോൾ അങ്ങനെ റിച്ചാർഡ് പോയതിന് ശേഷമാണ് ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റുമൊക്കെ ഉണ്ടാക്കി കൊടുത്തത് കേട്ടോ. ഇന്നിപ്പോൾ വോയിസ് ഓവർ കൊടുക്കാനും ഒക്കെ ആയിട്ട് ഇത്തിരി സമയം വേണമായിരുന്നു. അതുകൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഒന്നും ഉണ്ടാക്കിയില്ല. ഇന്നത്തെ വീഡിയോയിൽ തന്നെ ഈ പാചകം വളരെ കുറച്ച് ചെയ്ത ദിവസമാണ്. എനിക്ക് വീഡിയോ ഇടാൻ താല്പര്യമില്ലാഞ്ഞൊരു ദിവസമായിരുന്നു. കാരണം വീഡിയോ കണ്ടന്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എങ്കിലും ഇന്നലത്തെ വീഡിയോയിലൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങനെ വീഡിയോ ഇല്ല, ഇന്ന് വീഡിയോ ഉണ്ടാവില്ല എന്നൊന്നും എനിക്ക് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വീഡിയോ ഞാൻ എടുക്കുമല്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നലത്തെ സാഹചര്യത്തിൽ വീട്ടിൽ വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യം ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ച പോലെയൊന്നും നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇടാൻ പറ്റിയൊരു കണ്ടൻറ്റേ എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് സോറി പറയുന്നു എല്ലാവരോടും. പിന്നെ എന്നെ കാത്തിരിക്കുന്ന ആളുകൾ എത്ര നേരം കാത്തിരുന്നു എന്നിട്ട് വന്നില്ലല്ലോ, അതേ പിന്നെ തലേദിവസം പറയായിരുന്നില്ലേ എന്നൊക്കെയുള്ള പരാതികളൊക്കെ കമൻസിൽ കാണാം. അതുകൊണ്ട് ഞാൻ ഉള്ള വീഡിയോ ഇട്ടതാണ്. അപ്പോൾ എൻ്റെ നമ്മൾക്കൊന്ന് സംസാരിക്കാം, കാത്തിരിക്കുന്നവർക്ക് എന്തെങ്കിലും ഒന്ന് കാണാം, അത്രയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് വലിയ കണ്ടൻറ്റ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കാണില്ല കേട്ടോ. അപ്പോൾ അതാദ്യം തന്നെ ഞാൻ പറഞ്ഞതാണേ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തിരക്കായി പോയി. കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് രാവിലെ കുളിക്കാനും പറ്റില്ല. രാവിലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 8:30 മണിയായിട്ടുള്ള റിച്ചർഡ് അങ്ങോട്ട് പോയതേ ഉള്ളല്ലോ. അപ്പോൾ കുളിക്കാനും സാധിച്ചില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഉള്ള ഒരു സമയം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ പപ്പക്ക് ഓട്സ് കാച്ചി കൊടുക്കാമെന്ന് വെച്ചു. പിന്നെ റോജറിനാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ വലിയ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടല്ല, അവന് വളരെ ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങൾ കഴിക്കണതാണല്ലോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് റോജറിന് ഞാൻ വിചാരിച്ച് പഴവും മുട്ടയും പാലും കൂടിയിട്ട് കൊടുക്കുക. അത് പഴമൊന്ന് പുഴുങ്ങിയെടുക്കണം, കാരണം തലേദിവസം മേടിച്ചുകൊണ്ട് വന്ന പഴം ഒരിത്തിരി പച്ചപ്പുണ്ട്, അപ്പം അത് അങ്ങനെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ചെയ്ത് കൊടുക്കുക. പിന്നെ എനിക്ക് ഞാൻ ഇഡ്ഡലിയും ചട്നിയും ഫ്രിഡ്ജിൽ ബാക്കി വന്നതില്ലേ വെച്ചിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയില്ലേ നമ്മൾ, അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വീട്ടമ്മമാർക്കുള്ളതാണല്ലോ പഴയ സാധനങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അതെനിക്ക് ചൂടാക്കിയിട്ട് അത് കഴിക്കണം, അതെനിക്കിഷ്ടമാണ്. അപ്പോൾ അങ്ങനെ മൂന്നാൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ കണക്കൂട്ടി വെച്ച്, അപ്പോൾ പപ്പക്കുള്ളത് ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമാണ്. എപ്പോഴും എന്ത് സാധനങ്ങളാണ് ഏറ്റവും ആദ്യം പപ്പക്ക് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് സമാധാനം. കാരണം പപ്പയ്ക്ക് ഏകദേശം കറക്റ്റ് സമയത്ത് കഴിക്കുന്ന ആളുകളാണ് എന്ന് വിചാരിച്ച് ഇപ്പം നമ്മളവിടെ എടുത്ത് ടേബിളിൽ വെച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ പുള്ളി വന്ന് ചോദിക്കാനാ, എന്തെടുക്കണില്ലേ, സമയം കഴിഞ്ഞാൽ ഇങ്ങനെ പറയാനാ, ഒന്നും നിൽക്കൂല കേട്ടോ. അത് എടുത്ത് കഴിക്കുകയില്ല, അന്ന് നമ്മളോട് ചോദിക്കുകയില്ല, അവിടെ മാറി എന്തെങ്കിലും ചെയ്തൊക്കെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയും പപ്പയുടെ കാര്യം ഞാൻ വളരെ ശ്രദ്ധാപൂർവം ചെയ്യാറുണ്ട്. മറ്റുള്ളവരങ്ങനെയല്ല, ഇപ്പം ഞാനാണെങ്കിലും പിള്ളേരാണെങ്കിലും മമ്മി എന്തേ എടുക്കണില്ല അങ്ങനെയൊക്കെ ചോദിക്കുമല്ലോ പിള്ളേർ. ഇപ്പം എനിക്കാണെങ്കിൽ താനേ എടുത്ത് കഴിക്കാം. പക്ഷേ ഇതിലൊന്നും പെടാത്ത ആളാണ് പപ്പ. പപ്പ സൈലൻ്റാണ്. പപ്പ ഒരിക്കലും ദേഷ്യപ്പെടാനാ അല്ലെന്നുണ്ടെങ്കിൽ വെക്കണ നമ്മൾ വെച്ച് കൊടുത്ത ഫുഡ് കൊള്ളൂലെന്ന് പറയാനാ ഒന്നും നിൽക്കാത്ത ആളാണ്. അപ്പം അങ്ങനെ നമ്മളപ്പം അങ്ങനെയുള്ള ആളുകളെ കൂടുതൽ ശ്രദ്ധിക്കും. അവർ നമ്മളുടെ അടുത്തൊന്നും ദേഷ്യപ്പെടാത്തതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധാപൂർവ്വം അവരുടെ കാര്യം ചെയ്യും. അതാണ് എപ്പോഴും ഞാനിങ്ങനെ പറയണത്, പപ്പയ്ക്ക് ഞാൻ ആദ്യം എടുത്തു വെച്ച്, പപ്പയ്ക്ക് ഞാൻ ആദ്യം കൊടുത്തെന്ന് എപ്പോഴും ഞാൻ പറയണത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വൈകുന്നേരം ഇത്തിരി നേരം കിടന്ന് ഉറങ്ങിപ്പോയി, ഇത്തിരി ക്ഷീണം ഉണ്ടായിരുന്നു. ആ സമയത്ത് ചായ കുടിക്കാൻ റോജർ താഴെ വന്നപ്പോഴത്തേക്കും ചായ ഇല്ല. ഉടനെ അവൻ ചായ ഇട്ട് എനിക്കും കൂടി കൊണ്ടുവന്ന് തന്ന്. മനസ്സിലായി. പപ്പയാണെന്നുണ്ടെങ്കിൽ ചായ വേണം എടുക്കണില്ലെന്ന് എന്നെ വിളിക്കാനാ, അല്ലെന്നുണ്ടെങ്കിൽ ചായ താന്ന് പറയാനാ, ഒന്നും നിൽക്കൂല. ചായ കുടിച്ചില്ലെങ്കിൽ കുടിക്കണ്ട, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ക്ലീനിങ് ഉണ്ടായിരുന്നു, അടിക്കലും തുടക്കലും ഒന്നിച്ചായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ രാത്രി അടിച്ചിടും, അല്ല ഏതെങ്കിലും ഒരു നേരം അടിച്ച് ഒരു നേരം തുടക്കും. തുടക്കൽ ഡെയിലി നമ്മൾ തുടക്കും. ഇപ്പം പിന്നെ മഴ പെയ്യുന്നതുകൊണ്ട് അധികം അഴുക്കില്ല, വേഗം തുടച്ചെടുക്കാം കേട്ടോ. നേരത്തെയൊക്കെ ഞാൻ കാണിക്കൂലേ, ഭയങ്കര പൊടി കയറുന്ന ആ ഒരു സമയമില്ലേ, അപ്പോൾ വെള്ളമൊക്കെ ഒരുപാട് അഴുക്കാവും. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇല്ലേ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു +2 ടീച്ചർ വഹീദ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കമൻസിൽ എപ്പോഴും നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആ വഹീദ മാഡം ഏതായാലും ഈ 31-ാം തീയതി മെയ് മാസം, ഈ മാസം 31-ാം തീയതി റിട്ടയേർഡ് ആവണേ. അപ്പം നമ്മൾക്ക് നമ്മുടെ മക്കൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ടീച്ചേഴ്സിനെ നമ്മൾ വളരെയധികം ബഹുമാനിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ആ പുള്ളിക്കാരിയുടെ ഈ ഒരു റിട്ടയർമെൻറ്റിൽ ഞാനൊരു ഹാപ്പി റിട്ടയർമെൻറ്റ് ആശംസിക്കുന്നത്. അപ്പോൾ എനിക്ക് വഹിദ മാഡത്തിൻ്റെ അടുത്ത് പറയാനുള്ളത്, റിട്ടയർമെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരു സമയവും കൂടിയാണ്. അത്രയും നാളും തിരക്കായിട്ട് നടന്നിട്ട് പെട്ടെന്ന് നമ്മൾ ഒരു തിരക്കുമില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന പോലെയുള്ളൊരു തോന്നലുണ്ടാകുന്ന ഒരു സമയമാണ് റിട്ടയർമെൻറ്റ്. അപ്പോൾ ആ ഒരു ഡിപ്രഷനിലേക്ക് വേണമെങ്കിൽ പോകാം, പക്ഷെ ഒരിക്കലും പോകരുത്. അങ്ങനെ പോയിട്ടുള്ള ആളുകളുടെയൊക്കെ അവസ്ഥയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വഹിദക്ക് ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. കാരണം പേരക്കുട്ടിയുണ്ട്, പിന്നെ അവർ ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ യാത്രകളൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും നാളത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയിൽ നമ്മൾ മറന്നുപോയ കുറേ കാര്യങ്ങളും ചെയ്യാൻ സമയം കിട്ടാതെ അതങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, എല്ലാവർക്കും ഉണ്ടാകും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാകും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കേണ്ട ഒരു സമയമാണ് ഈ റിട്ടയർമെൻറ്റ്. ആഗ്രഹങ്ങളും ചെയ്യാൻ പറ്റാതിരുന്ന, സമയം കിട്ടാതെ വിട്ടുപോയ കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ പറ്റിയൊരു ടൈമാണ് റിട്ടയർമെൻറ്റ്. അപ്പോൾ അതൊക്കെ ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് വഹിദ മാഡത്തിൻ്റെ അടുത്ത് പറയാനുള്ളത്. അതുപോലെ തന്നെ റിട്ടയർമെൻറ്റിന് ശേഷം ഇപ്പം നമ്മൾ എങ്ങനെയാണ് ജോലി ചെയ്ത് പണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, കിട്ടുന്ന സാലറി അതിനേക്കാളും ഇരട്ടിയുടെ ഇരട്ടി ഉണ്ടാക്കുന്ന ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവർ പുതിയ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുക, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പുതിയൊരു മേഖലയിലേക്ക് അവർ മാറി അവരുടെ തിരക്കുകൾ തുടർന്ന് പോകുന്ന ആളുകളുണ്ട്. ഈ തിരക്കുകൾ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മൾക്ക് അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കണതും അനാവശ്യ ചിന്തകൾ മനസ്സിൽ ഉണ്ടാവാതിരിക്കണം. അപ്പോൾ അങ്ങനെയും നമുക്ക് പുതിയ ഒരു അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് കാല് വെക്കാം. അല്ലാതെ നമ്മൾ ഒതുങ്ങി വീട്ടിലേക്ക് ഇരിക്കണം എന്നൊരിക്കലും ഞാൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. കാരണം പുറത്ത് നടന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്നവരല്ലേ. ഇപ്പം എന്നെ പോലെയുള്ള വീട്ടമ്മമാരൊക്കെ സ്ഥിരം ഈ ഒരു സേഫ് സോണിൽ അങ്ങനെ ഇരിക്കണേണ്, പുറത്തേക്ക് ഇറങ്ങണില്ല, വീടിനകത്ത് തന്നെ അങ്ങനെ ഇരിക്കണേണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ കാലം മൊത്തത്തിൽ ജീവിതകാലം മുഴുവൻ റിട്ടയർമെൻറ്റ് പോലെയാണ്. പക്ഷേ അവർക്ക് അങ്ങനെയല്ല. പുറത്ത് പോയി ജോലി ചെയ്ത വേറൊരു സ്ഥാപനത്തിൽ എല്ലാ ദിവസവും പോയി ജോലി ചെയ്യുന്നവർക്ക് അവരുടെ ലൈഫ് വേറെതാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് വീണ്ടും പുറത്തേക്ക് പോകാനും ആളുകളെ കാണാനും പഴയതുപോലെ. അപ്പം അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ ഓരോ മേഖലകൾ തിരഞ്ഞെടുത്ത് അങ്ങനെയും ആകാം. ഇനി അതൊന്നുമല്ല, എനിക്ക് കുറച്ച് നാൾ റെസ്റ്റ് ചെയ്യണം, സാധാരണ ഒരു ഹൗസ് വൈഫ് പോലെ ജീവിക്കണം എന്നാണ് മാഡത്തിൻ്റെ ആഗ്രഹമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓരോരുത്തരുടെ ആഗ്രഹങ്ങളാണ്, ഇഷ്ടങ്ങളാണ്. അപ്പം നമ്മൾക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുക. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ വഹിദ മാഡത്തിന് ഹാപ്പി റിട്ടയർമെൻറ്റ്. അപ്പോൾ നമ്മളുടെ റോജറിന് ഞാൻ മുട്ടയൊക്കെ ഒന്ന് ബുൾസൈ ആക്കിയിട്ട് മറിച്ചിടാനുള്ള ഒരു ഇത് കറക്റ്റായിട്ടുള്ള ഒരു ചതുരം മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് മറിച്ചിടുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മറിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ അത് പകുതി അതിൻ്റെ അരികിലേക്ക് പുറത്തേക്ക് ചാടിയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ പണിയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചൊക്കെ മറിച്ചിട്ടിട്ടാണ്, കാരണം മറിച്ചിടണം അവന് ഉള്ളു വേകണം. ഇതൊരു ബ്രെഡിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഇപ്പം അതിൻ്റെ മുകളിൽ അത് മറിച്ചിട്ട് ഇടണ്ടല്ലോ അതങ്ങനെ. പക്ഷേ ഇത് ഏതായാലും മറിച്ച് തന്നെ ഇടണം. അപ്പോൾ രണ്ട് പഴം ഞാൻ തൊലി മാറ്റിയിട്ടാണ് കേട്ടോ ഓവനിൽ വെച്ചൊന്ന് ബോയിൽ ചെയ്തെടുത്തത്. പഴം അധികം ഇങ്ങോട്ട് പഴുത്ത് വന്നിട്ടില്ല. അപ്പോൾ തൊലി മാറ്റിയിട്ട് ബോയിൽ ചെയ്യുമ്പോൾ പെട്ടെന്നൊന്ന് ആയി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ തൊലിയോടുകൂടി ചെയ്യുമ്പോഴുള്ള ഒരു കളറൊന്നും ഇനിയില്ല. എനിക്ക് തോന്നുന്നത് പഴം പഴുക്കാത്തതുകൊണ്ടാണെന്നറിയില്ല, കളറ് വളരെ കുറവാണ് പഴത്തിന്. അങ്ങനെ അതും പിന്നെ ഒരു ഗ്ലാസ് പാലും കൂടിയിട്ട് എടുത്തിട്ട് നമ്മുടെ റോജറിന് കൊടുത്തിട്ട്, അപ്പോൾ റോജർ കുറച്ച് ലേറ്റായിട്ടൊക്കെയല്ലേ താഴേക്ക് വരുള്ളൂ, അവൻ്റെ വർക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് അവൻ താഴേക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ലഞ്ചിന് വേണ്ടിയിട്ട് ഇന്നലെ ഞാൻ അച്ചിങ്ങ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം ഞാൻ ആ ചെമ്മീൻ്റെ ചട്ടി അങ്ങനെ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ ചട്ടിയിൽ പുരട്ടി കഴിക്കണ പരിപാടിയൊന്നും ഇവിടെ ആർക്കും ഇല്ല. അപ്പോൾ ഈ ചെമ്മീൻ ഉണ്ടാക്കുന്ന സമയത്ത് ആ ചട്ടി ഇത്തിരി ചെമ്മീനായിട്ട് ബാക്കിയാണെങ്കിലും കുഴപ്പമില്ല, അത് അങ്ങനെ ഒരു ഇത്തിരി ആണെങ്കിലും കുഴപ്പമില്ല, ചട്ടിയോട് കൂടി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കാം. കാരണം ആ ചട്ടിയിൽ തന്നെ എനിക്ക് അച്ചിങ്ങ ഇട്ടിട്ട് വെക്കണം. അപ്പോൾ ആ ചെമ്മീൻ്റെ ചട്ടിയിൽ അച്ചിങ്ങ ഇട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കൊച്ചിക്കാരുടെ സ്പെഷ്യലാണ് അച്ചിങ്ങയും ചെമ്മീനും കൂടി വളർത്തുന്നത്. പക്ഷേ ഇതിങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് ഒരിത്തിരി ചെമ്മീനുമായിട്ട്. അപ്പോൾ അതാണ് ഇന്ന് പാചകം ചെയ്യാൻ അത്രേ ഉള്ളു. പിന്നെ ഉണക്ക് ചെമ്മീനും ഒക്കെ തലേദിവസം വെച്ചതുണ്ട്, പടവലങ്ങ പരിപ്പ് കറിയുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ പോയിട്ട് ഇനി രാത്രി വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ റിച്ചാർഡിനാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ടിക്ക ബിരിയാണിയില്ലേ, അതവൻ രാത്രി കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. രാത്രി അവൻ ആപ്പിൾ മാത്രം കഴിച്ചിട്ട് നടക്കണം. അപ്പോൾ അതുകൊണ്ട് ടിക്ക ബിരിയാണി എടുത്ത് വെച്ചിട്ടുണ്ട് റിച്ചാർഡിന്. എങ്കിലും ആ ബിരിയാണി റൈസിൽ കുറച്ച് മസാല കൂടുതൽ, ഏറ്റവും അടിയിലത്തെ റൈസാണത്. അപ്പോൾ അതിലേക്ക് ഒരിത്തിരി ഇത് നമ്മുടെ ബിരിയാണി റൈസ് പ്ലെയിനായിട്ട് ഇത്തിരി ഉണ്ടാക്കിയിട്ട് അതും കൂടി മിക്സ് ചെയ്ത് കുറച്ച് സവാളയൊക്കെ വറുത്തിട്ട് പിന്നെ ഇത്തിരി നെയ്യൊക്കെ ഇട്ടിട്ട് രണ്ടാമതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മസാലയുടെ രുചിയില്ലേ, അത് നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഏറ്റവും അവസാനം കിടക്കുന്ന റൈസിൽ നല്ലതായിട്ട് തന്നെ മസാല ഉണ്ടാവുമല്ലോ, എണ്ണയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ അത് ചെയ്ത്, അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് അതിലിടാം. കാരണം ഇന്നലെ തിരക്കായിപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാനുള്ള ഒരു സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ കുറച്ച് തിരക്ക് വന്ന് വീട്ടിൽ. അപ്പോൾ അങ്ങനെ അതിൻ്റെ പിന്നാലേക്ക് പോയതുകൊണ്ട് എനിക്കൊന്നും തന്നെ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ദേ ചെമ്മീൻ്റെ ചട്ടി എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ച് അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞ അച്ചിങ്ങയും കുറച്ച് സവാള അരിഞ്ഞതും എല്ലാം കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ താളിച്ചൊന്നും ഇടൂല. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് ആവശ്യത്തിനുള്ള ഉപ്പും എരിവിന് ആവശ്യമായ ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അത് അടച്ച് വെച്ച് വേവിച്ച് ഏറ്റവും അവസാനം നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് നല്ലത്. അപ്പോൾ പച്ച വെളിച്ചെണ്ണയൊക്കെ കഴിക്കുന്നത് തന്നെയാണ് നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലത്. നമ്മളുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാലും പച്ച വെളിച്ചെണ്ണയാണ് നമ്മൾക്ക് നല്ലത്. കറികളൊക്കെ താളിക്കുമ്പോൾ ഈ എണ്ണയൊക്കെ കിടന്ന് കത്തിപ്പോയണല്ലേ, അപ്പോൾ അത് കത്തിപ്പുകഞ്ഞ എണ്ണയല്ലേ നമ്മളുടെ ഉള്ളിൽ ചെല്ലണം. അപ്പോൾ ഇങ്ങനെ പണ്ടത്തെ ആളുകളുടെ ഒരു സിസ്റ്റം എപ്പോഴും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ള കറികളായിരുന്നു. ഈ അന്നൊക്കെ ആരോഗ്യത്തെ നോക്കിക്കൊണ്ടവരത് ചെയ്ത്, ഇന്ന് നമ്മൾ ടേസ്റ്റിനെ നോക്കിക്കൊണ്ട് അതൊക്കെ ഒഴിവാക്കുകയും ചെയ്യണം. പക്ഷേ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ. അപ്പോൾ ഏറ്റവും അവസാനം കുറച്ച് വേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒന്നിച്ചാണ് ഒഴിക്കണത് കേട്ടോ. എന്നിട്ടത് അപ്പം തന്നെ തീ ഓഫ് ചെയ്തിട്ട് മൂടി വെക്കുകയാണ് ചെയ്യണത്. പിന്നെ ഞാനിത്തിരി ബിരിയാണി റൈസ് ഒന്ന് വേവിച്ച് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ആ ബിരിയാണിയുടെ അകത്ത് മിക്സ് ചെയ്യാനായിട്ട്, അതിൻ്റെ മസാലയുടെ ഇത് കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം തിരക്കിൻ്റെ ഇടയിലായിരുന്നു അതൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ എടുക്കാനൊന്നും പറ്റിയില്ല. അതാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്, കാര്യമായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ചെയ്തത് പോലും വീഡിയോ എടുത്തിട്ടുമില്ല. അപ്പോഴില്ലേ നമ്മളുടെ ലൈഫെന്ന് പറയണതില്ലേ, നമ്മളിങ്ങനെ എന്തെങ്കിലും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് കണ്ടതാ, കണ്ടു തീർന്നതാ, അത് നമുക്ക് മാഞ്ഞു പോകുന്നില്ലല്ലോ. ഇപ്പം നമ്മളൊരു സിനിമ കണ്ട് വന്നു കഴിഞ്ഞാലും എത്രയോ ദിവസം നമ്മൾ ആ സിനിമ മനസ്സിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും അല്ലേ. ഇഷ്ടപ്പെട്ടൊരു സിനിമ, ഇപ്പം ഞാൻ തുടരും സിനിമ ഞാൻ പോയി കണ്ടു വന്നിട്ട് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആ ഒരു സിനിമയിൽ ആ ജോർജ് സാറാണ് എൻ്റെ മനസ്സിൽ നിൽക്കുന്നത്, മോഹൻലാലിനേക്കാൾ വേറെ. അപ്പോൾ അതൊരിക്കലും അത് നമ്മളെ വളരെയധികം സ്വാധീനിച്ച്, ആ ഒരാളുടെ അഭിനയം എല്ലാം നമ്മളെ ഒരുപാട് സ്വാധീനിച്ചുകൊണ്ട് നമ്മൾക്കതങ്ങനെ ഓർത്ത് വീണ്ടും വീണ്ടും. അതുപോലെ തന്നെ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ ആ പാട്ട് കേട്ട് ചെവിയിൽ നിന്ന് പോയാലും നമ്മൾക്കത് ചെവിയിൽ വീണ്ടും കേൾക്കാൻ സാധിക്കുന്നില്ലേ. അപ്പോൾ അങ്ങനെ എന്ത് കാര്യങ്ങളും അതിൻ്റെ അലയടികളുണ്ടാവും നമുക്കല്ലേ. എന്ത് കണ്ടാലും കേട്ടാലും എല്ലാ അലയടികളുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ആ ഒരു സങ്കടങ്ങൾ, നമ്മൾ അനുഭവിച്ച സങ്കടങ്ങൾ, അല്ലെങ്കിൽ കേട്ട് വിഷമിച്ച കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ അലയടികൾ, അതിൽ നല്ല കാര്യങ്ങൾക്ക് അലയടികൾ കുറവായിട്ടാണ് എനിക്ക് തോന്നണത്.
പക്ഷേ മോശപ്പെട്ട ഓർമ്മകളും സങ്കടങ്ങളും ഒരാളിൽ നിന്നും നമുക്ക് നേരിട്ട ആ ഒരു വേദനിപ്പിക്കുന്ന ഓർമ്മകൾ, അവരുടെ സംസാരത്തിലൂടെ നമ്മളുടെ ഹൃദയം തകർന്നു പോയ ഓർമ്മകൾ, ഇതൊക്കെ നമ്മൾ ഒരിക്കലും മറക്കില്ല, അതൊരിക്കലും മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോകില്ല. എന്നാൽ നമ്മളെ പല ആളുകളും ഒരുപാട് അഭിനന്ദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ പെട്ടെന്ന് മറക്കുമല്ലേ. പക്ഷേ നമ്മൾ ഇൻസൾട്ട് ചെയ്തതെന്ന് നമ്മൾ ഒരിക്കലും മറക്കൂല. അതാണ് മനുഷ്യജീവിതം അല്ലേ. മറ്റുള്ള നല്ല നല്ല കാര്യങ്ങളൊന്നും നമ്മളുടെ ഓർമ്മയിലേക്ക് പെട്ടെന്ന് ഓടി അങ്ങോട്ട് വരില്ല. പക്ഷേ ഇങ്ങനെയുള്ളത് എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ഓടി അതിൻ്റെ അലയടികൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ നിരാശയും പക ജനിപ്പിക്കുന്ന അങ്ങനെയുള്ള ഓർമ്മകളും ഒക്കെ ഒന്ന് നമുക്ക് ബോധപൂർവം ഒന്ന് മാറ്റാൻ നോക്കാം അല്ലേ. അത് കഴിഞ്ഞ് നമ്മളുടെ ആ നല്ല കാര്യങ്ങളെ മാത്രം മനസ്സിലേക്ക്, സന്തോഷങ്ങളെ മാത്രം മനസ്സിലേക്ക് കൊണ്ടുവരാനും ശ്രമിക്കാം. അത്രേ പറ്റുള്ളൂ. ഞാനും നിങ്ങളെപ്പോലെ തന്നെയൊക്കെയാണ്. സങ്കടങ്ങളായിരിക്കും എൻ്റെ മനസ്സിലേക്ക് ഓടി എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ശ്രമിക്കാം. കാരണം ജീവിക്കേണ്ടത് നമ്മളാണല്ലോ. കാരണം ഈ ജീവിതം എന്ന് പറയണത് ജീവിക്കാൻ പേടിയുള്ള ആളുകൾ മരിക്കുന്നില്ലേ, ആത്മഹത്യ ചെയ്യുന്നുണ്ട്. എന്നാൽ ആ ചില ആളുകൾ പറയണില്ലേ, മരിക്കാൻ പേടിയാണ്, അല്ലെന്നുണ്ടെങ്കിൽ പണ്ടേ മരിച്ചാനേ. അപ്പോൾ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? മരിക്കാൻ പേടി ഉള്ളത് കൊണ്ട് ജീവിക്കുന്ന ആളുകളും ജീവിക്കാൻ പേടിയുള്ളത് കൊണ്ട് മരിക്കുന്ന ആളുകളുള്ള ഈ ലോകത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അപ്പം നമ്മളിതേ ഡിന്നറിന് ഒരു ഇത്തിരി മുട്ടയൊക്കെ പൊരിച്ചങ്ങനെ ചോറൊക്കെ കഴിച്ചേട്ടാ. ബാക്കിയുള്ള അച്ചിങ്ങയൊക്കെ കൂട്ടി ഉണക്കച്ചെമ്മീൻ ഉണ്ടായിരുന്നു. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇന്നത്തെ ദിവസം പോയി. ഇനി നമ്മൾക്ക് നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.